യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് zyko kallan എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയ ഉള്ള ഈ ഒരു വ്യക്തി. ഫേമസ് ആവാനുള്ള ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ ആദ്യമേയൊക്കെ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പെണ്ണുങ്ങൾക്കെതിരെ, പെണ്ണുങ്ങളെ വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വ്യൂസൊക്കെ കയറി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു zyko kallan എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഒളിച്ചോടിപ്പോയി തന്നെ കല്യാണം കഴിക്കുന്ന ആ ഒരു റീലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സൈബർ ബുള്ളിങ് ഒക്കെ ഇവർക്ക് നടന്നിട്ടുണ്ടായിരുന്നു. കാരണം പതിനെട്ട് വയസ്സൊക്കെ ഉള്ളൂ, ഇപ്പോഴേ കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കുറേയധികം നെഗറ്റീവ് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ കുട്ടി ജനിച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തും കുട്ടിയുടെ ഫേസോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഇതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഡൗട്ട് തോന്നി, ഇവൻ കള്ളം പറയുകയാണ്, ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് പറയുകയെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീ എന്തിനാണ് ആൾക്കാരെ പറ്റിക്കുന്നത്, നിനക്ക് കുട്ടിയൊന്നും ജനിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കമൻസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതിന് ഭയങ്കര റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ആ ഒരു പോസ്റ്റിന്റെ ഫോട്ടോ ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. കുട്ടിയായിട്ടുള്ളൊരു ഫോട്ടോയാണ് ഇപ്പം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് ആൾക്കാർ പറയും ഇവനൊക്കെ കള്ളം പറയുകയാണ്, ഇത് എ ഐ വെച്ച് ക്രിയേറ്റ് ചെയ്തതാണ്, ഇത് യഥാർത്ഥത്തിൽ കുട്ടിയൊന്നും അല്ല എന്നുള്ള രീതിയിൽ ഫോട്ടോ കാണിച്ചിട്ട് പോലും ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവരുടെ ആ ഒരു എടുത്തുചാട്ടം പോലെയാണ് ഇതൊക്കെ. കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങളങ്ങ് മാറും, ഇപ്പോഴേ കല്യാണം കഴിക്കണോ എന്നുള്ള രീതിയിലൊക്കെ കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.